പ്രമുഖ മലയാളി വ്യവസായി മൂസഹാജിയുടെ ഉടമസ്ഥതയിലുള്ള ഫ്രാഗ്രൻസ് വേൾഡ് നൂറ്റി അൻപത് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചതിന്റെ ആഘോഷം ദുബായ് എക്സ്പോ സിറ്റിയിൽ നടന്നു. നടൻ മമ്മൂട്ടി മുഖ്യാതിഥിയായ ചടങ്ങിൽ ഫ്രാഗ്രൻസ് വേൾഡിന്റെ വളർച്ചയിൽ പങ്കാളികളായ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. മൂസഹാജിയുടെ ജീവിത കഥ പറയുന്ന കുഞ്ഞോൻ എന്ന ഡോക്യുഫിക്ഷന്റെ ആദ്യ പ്രദർശനവും ചടങ്ങിൽ നടന്നു.
Let's give the loudest round of applause for the one and only Poland Moosa.
Every time I pull up in a hockey mask, I'ma put a hater in a body bag. Leave him in the back of a Pontiac. I spit nothing but facts, go get the polygraph.
Fragrance World always will be promise you quality product, affordable price, and the best service.
ചെയർമാനും സ്ഥാപകനുമായ പോളണ്ട് മൂസയുടെ ഡിജിറ്റൽ സിഗ്നേച്ചറിൽ ഫ്രാഗ്രൻസ് വേൾഡിന്റെ കഥ പറയുന്ന ഡ്രോൺ ഷോ ആഘോഷങ്ങളുടെ ലോഗോ ആകാശത്ത് വിരിയിച്ചു. സിഇഒ പി വി സലാമിന്റെയും ജോയിന്റ് സിഇഒ പി വി സഫീന്റെയും ലബീബിന്റെയും സാന്നിധ്യത്തിലായിരുന്നു ലോഗോ പ്രകാശനം. തന്റെ ജീവിത വിജയത്തിന്റെ കഥ മൂസ ഹാജി പങ്കുവച്ചു.
This is my commitment for you. You always will be happy with the Fragrance World. This is my all the distributor from here who is sitting in front of me. We, this is my promise, okay?
Moosa ഹാജിയുടെ ജീവിതം പറയുന്ന ഡോക്യു ഫിക്ഷൻ കുഞ്ഞോന്റെ ആദ്യ പ്രദർശനവും ചടങ്ങിൽ നടന്നു. ജീവൻ ജോസാണ് ഡോക്യു ഫിക്ഷന്റെ സംവിധായകൻ.
مم. ما أتوقع بيستقر هني، هو مكتوب له يوصل أبعد.
അതെ, പഴയ കുഞ്ഞോനല്ല, പോളണ്ട് മൂസ.
പോളണ്ട് മൂസയുടെ വിജയകഥ സിനിമയാക്കി അഭിനയിക്കാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നുവെന്നും എന്നാൽ മൂസ ഹാജി തന്നെ അത് ചെയ്തെന്നും ചടങ്ങിൽ മുഖ്യാതിഥിയായ മമ്മൂട്ടി പറഞ്ഞു.
When he, he was telling me his real story, I actually wanted to make that into a film. But unfortunately, unfortunately myself, he has made that film and he acted himself.
So my chance is gone. I have, I'm very happy that I'm here to share the joy and celebrations. I'm really overwhelmed. Thank you all.
Poland മൂസയുടെ ബിസിനസ്സിന് ആദ്യമായി പിന്തുണ നൽകിയ പോളിഷ് വനിത എലിസബത്ത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആദ്യത്തെ വിദേശ ഓർഡർ നൽകിയ ബൾഗേറിയൻ സ്വദേശി ലിലിയ പെട്രോവ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റഷ്യൻ മാർക്കറ്റിലേക്ക് കൈപിടിച്ചുയർത്തിയ റഷ്യക്കാരൻ കോൺസ്റ്റിൻ വാസ്നിക്കോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ എല്ലാ പിന്തുണയും നൽകുന്ന അസർബൈജാൻ സ്വദേശിയായ റാഷിദ് സഹവർഡീവ് എന്നിവരെ മൂസ ഹാജി ആദരിച്ചു. നൂറ്റി അൻപത് രാജ്യങ്ങളിലെ വിതരണക്കാർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന അയ്യായിരത്തോളം തൊഴിലാളികൾ പങ്കെടുത്ത പരേഡും ദുബായ് എക്സ്പോയിൽ നടന്നു. തൊഴിലാളികൾക്ക് പ്രത്യേക സ്വീകരണത്തിനു പുറമെ സമ്മാനങ്ങളും നൽകി. എല്ലാ ജീവനക്കാർക്കും തൊഴിലാളികൾക്കുമായി ഏഴ് കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.